കാർഗിൽ വിജയ് ദിവസം. കാർഗിൽ യുദ്ധം നടന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മുതൽ ജൂലൈ വരെ. എന്നാണ് കാർഗിൽ വിജയ് ദിവസം ആചരിക്കുന്നത്? ജൂലായ് ഇരുപത്തിയാറിന്. കാർഗിലിൽ നുഴഞ്ഞുകയറ്റക്കാരെ തുരത്താൻ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ്റെ പേരെന്തായിരുന്നു? ഓപ്പറേഷൻ വിജയ്. കാർഗിൽ യുദ്ധത്തിൽ എത്ര ജവാന്മാർ ഇന്ത്യക്ക് വേണ്ടി വീരമൃത്യു വരിച്ചു? അഞ്ഞൂറ്റി തൊണ്ണൂറ് പേർ. ഇവരിൽ ജവാന്മാരും ഓഫീസർമാരും ഉൾപ്പെടുന്നു. ബംഗ്ലാദേശ് രൂപീകരണത്തിലെത്തിയ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ. ലാഹോർ പ്രഖ്യാപനം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഫെബ്രുവരിയിൽ സമാധാനത്തിനായി ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പുവെച്ച പ്രഖ്യാപനമാണ് ലാഹോർ ഡിക്ലറേഷൻ. കാശ്മീർ പ്രശ്നം സമാധാനപരമായ ചർച്ചകളിലൂടെ പരിഹരിക്കുക എന്നതായിരുന്നു ഈ ഉഭയകക്ഷി പ്രഖ്യാപനം. എന്നാൽ ലാഹോർ പ്രഖ്യാപനത്തിൻ്റെ അന്തസ്സത്തയ്ക്ക് വിരുദ്ധമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മെയ് മാസത്തിൽ പാകിസ്ഥാൻ ഭടന്മാരും ഒളിപ്പോരാളികളും ഇന്ത്യയുടെ ഭാഗമായ കാർഗിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. നിയന്ത്രണരേഖ അതിക്രമിച്ച് പാകിസ്ഥാൻ പട്ടാളവും തീവ്രവാദികളും കാർഗിൽ ജില്ലയിൽ ഉയരങ്ങളിലുള്ള കുന്നുകൾ കയ്യേറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് മെയ് മാസത്തിലായിരുന്നു ഇത്. ശ്രീനഗർ കാർഗിൽ ലേ ഹൈവേയിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനം തടയുകയായിരുന്നു ആദ്യം പാക് തീവ്രവാദികൾ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഇന്ത്യയോടേറ്റ പരാജയത്തിൽ തിരിച്ചടിക്കുകയായിരുന്നു പാകിസ്ഥാൻ്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സിയാച്ചിനിൽ ഇന്ത്യ പിടിച്ചെടുത്ത സ്ഥലങ്ങൾ തിരിച്ചു പിടിക്കുക കൂടിയായിരുന്നു അവരുടെ ഉദ്ദേശം. പാകിസ്ഥാൻ കാർഗിലേക്ക് നുഴഞ്ഞു കയറിയത് ഏറ്റവും തണുപ്പുള്ള സമയം നോക്കിയായിരുന്നു. കാർഗിൽ കുന്നുകളിൽ ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾ ഉണ്ടായിരുന്നെങ്കിലും പത്തും പതിനഞ്ചും കിലോമീറ്ററുകൾ അകലത്തിലായിരുന്നു പല പോസ്റ്റുകളും. എന്നാൽ ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാൻ തോറ്റു പിന്മാറി. മുഴുവൻ കയ്യേറ്റങ്ങളും ഇന്ത്യ ഒഴിപ്പിച്ചു. കാർഗിൽ യുദ്ധസമയത്ത് ആരായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി? അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു കാർഗിൽ യുദ്ധസമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. നവാസ് ഷെരീഫായിരുന്നു പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി. കാർഗിൽ യുദ്ധസമയത്ത് ജനറൽ വി പി മാലിക്കായിരുന്നു ഇന്ത്യയുടെ കരസേനാ മേധാവി. പിന്നീട് പാക് പ്രസിഡന്റായ പർവേസ് മുഷറഫായിരുന്നു കാർഗിൽ യുദ്ധസമയത്തെ പാക് സൈനിക മേധാവി. ആരാണ് ക്യാപ്റ്റൻ വിക്രം ബത്ര എന്നറിയാമോ? കാർഗിൽ യുദ്ധത്തിൽ പരമവീര ചക്ര നേടിയ സൈനികൻ. ഇരുപത്തിയഞ്ചുകാരനായ ക്യാപ്റ്റൻ വിക്രം ബത്രയ്ക്ക് മരണാനന്തരം പരംവീര ചക്ര നൽകുകയായിരുന്നു.